പൊതുവെ പഞ്ചസാരയുടെ മൊത്തം ഉപഭോഗം കൊറോണറി ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പഞ്ചസാരയിൽ നിന്നുള്ള ഫ്രക്ടോസ് അധികം കഴിക്കുന്നതും അപകട സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് കരുതപ്പെടുന്നു. അമേരിക്കൻ ജേർണൽ ഓഫ് ക്ലിനിക്കൽ ന്യൂട്രീഷനിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം പരിശോധിച്ചത് ഏത് തരത്തിലുള്ള പഞ്ചസാരയാണ് കൊറോണറി ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നത് എന്നാണ്. നേഴ്സസ് ഹെൽത്ത് സ്റ്റഡിയിൽ നിന്ന് 77,000-ത്തോളം സ്ത്രീകളും ഹെൽത്ത് പ്രൊഫഷണൽ ഫോളോ അപ്പ് പഠനത്തിൽ നിന്ന് 39,000-ത്തോളം പുരുഷന്മാരും ഉൾപ്പെട്ട ഒരു പഠനമായിരുന്നു അത്. പഞ്ചസാര, കാർബോഹൈഡ്രേറ്റ് എന്നിവയുടെ അളവ് വിലയിരുത്തി. ഫ്രക്ടോസ് മോണോസാക്രൈഡുകളും സൂക്രോസും ആയിരുന്നു മൊത്തം ഫ്രക്ടോസിന് തുല്യമായ അളവായി കണക്കാക്കിയത്. ഗ്ലൂക്കോസ് മോണോസാക്രൈഡുകൾ, ഡൈസാക്രൈഡുകൾ, അന്നജം എന്നിവയിൽ നിന്നാണ് മൊത്തം ഗ്ലൂക്കോസിന് തുല്യമായ അളവ് കണക്കാക്കുന്നത്. ഓരോ 2 മുതൽ 4 വർഷത്തിലും സെമി ക്വാണ്ടിറ്റേറ്റീവ് ഫുഡ് ഫ്രീക്വൻസി ചോദ്യാവലി ഉപയോഗിച്ച് മറ്റു തരത്തിലുള്ള പഞ്ചസാരയുടെ അളവും കൂടി കണക്കാക്കി. പഠനത്തിൽ നിന്നുള്ള ഒരു പ്രധാന നിഗമനം പഴങ്ങളിൽ നിന്നും പച്ചക്കറികളിൽ നിന്നുമുള്ള ഫ്രക്ടോസ് കൊറോണറി ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നില്ല എന്നതാണ്. എന്നാൽ മൊത്തം പഞ്ചസാരയുടെ അളവ്, പഞ്ചസാരയിൽ നിന്നും ജ്യൂസിൽ നിന്നുമുള്ള ഫ്രക്ടോസിൻ്റെ അളവ് എന്നിവ കൊറോണറി ഹൃദ്രോഗ സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.